കൊടിയത്തൂരിൽ വിമതശല്യത്തിൽ പൊറുതിമുട്ടി യു ഡി എഫ്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല് വാർഡുകളിലാണ് കോൺഗ്രസ് റിബലുകൾ നാമനിർദ്ദേശ പത്രിക നൽകിയത്. ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള പതിനാറിൽ പതിനാല് വാർഡുകളിലും വിജയിച്ച് യു ഡി എഫ് ഭരണം പിടിച്ച കൊടിയത്തൂരിലാണ് ഇക്കുറി വിമതശല്യം യു ഡി എഫ് ക്യാമ്പിന് തലവേദനയാവുന്നത്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല് വാർഡുകളിലാണ് കോൺഗ്രസ് റിബലുകൾ നാമനിർദ്ദേശ പത്രിക നൽകിയത്. വാർഡ് പതിനൊന്നിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കോൺഗ്രസിലെ റഹ്മത്ത് പരവരിക്കെതിരെ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും നിലവിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ബാബു പൊലുകുന്ന്, നിലവിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ ഭർത്താവ് പി കുട്ടിഹസൻ എന്നിവരാണ് പത്രിക നൽകിയത്. വാർഡ് പന്ത്രണ്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിലെ എസ് എ നാസറിനെതിരെ കോൺഗ്രസിലെ ബഷീർ കുന്താണിക്കാവും പത്രിക നൽകി. വാർഡ് പതിനാലിൽ മുസ്ലിം ലീഗിലെ ടി പി ഷറഫുദ്ദീനെതിരെ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി കെ ടി ലത്തീഫും നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. ഇതിൽ പന്ത്രണ്ട്, പതിനാല് വാർഡുകൾ യു ഡി എഫിന് ശക്തമായ സ്വാധീനമുള്ളവയാണ്. ഇരുപത്തിനാലിനകം വിമതർ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ മറ്റു വാർഡുകളിലെ വിജയസാധ്യതകളെയും അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ വിമതന്മാരെ പിൻവലിപ്പിക്കാനും അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടന്നുവരുന്നുണ്ട്. News bureau, Mukkam.